ക്ലീമീസ് ബാവ പറഞ്ഞത് എന്താണ്? എന്തിനാണ് ചങ്ങാത്തം? ആദ്യം അവർ കൽത്തുറുങ്കിൽ നിന്ന് പുറത്തു വരട്ടെ എന്നാണ് ക്ലീമീസ് ബാവ പറഞ്ഞത്. ഇന്ന് ഇപ്പോൾ കേരളത്തിലെ ഒരു സ്ഥിതി എടുത്തു നോക്കുക. എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളും ഒരേ നിലപാടിലാണ്, ഒരൊറ്റ നിലപാടിലാണ്. എന്താണ് നിലപാട്? ആ നിലപാട് മതേതരത്വത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ് ഈ നടന്ന സംഭവം എന്നുള്ള നിലപാടാണ്. ആ നിലപാട് ക്രൈസ്തവ വേട്ടയ്ക്കെതിരെയുള്ള നിലപാടാണ്. ക്രൈസ്തവ വേട്ട എന്ന് പറയുന്നത് വളരെ വ്യാപകമായി മാറിയിരിക്കുന്നു എന്നതിന്റെ തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? കഴിഞ്ഞ കുറേ നാളുകളായി പലരും അനുഭവിച്ച കാര്യങ്ങളെല്ലാം ഇവർ ഉള്ളിന്റെ ഉള്ളിൽ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഇങ്ങനെ വിങ്ങിപ്പൊട്ടി നിൽക്കുകയായിരുന്നു. ഏതെങ്കിലും ഒരു സമയത്ത് അത് പൊട്ടിത്തെറിക്കട്ടെ. ഞാൻ പറയുന്നത് ജൂൺ മാസത്തിലാണ് 90 വയസ്സായ വയോധികനായ ഒരു വൈദികന്റെ വായിൽ തുണി കുത്തിത്തിരുകി പ്രശ്നമുണ്ടാക്കി ആ വൈദികൻ ഈ മഞ്ഞുമ്മൽ വന്ന് താമസിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു മാസം മുമ്പാണ്, ഒരു കുറച്ച് നാൾ മുമ്പാണ് ഒരു രണ്ട് കന്യാസ്ത്രീമാരെ ഇവിടെ ട്രെയിനിൽ വെച്ച് പിടിച്ച് അവർ ഫരീദാബാദിലേക്ക് പോകുന്ന വഴിയിൽ ട്രെയിനിൽ വെച്ച് പിടിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയത് ഒരു കുറച്ച് നാൾ മുമ്പാണ്. അതിനിടയിലാണ് ജബൽപൂരിൽ വൈദികൻ ആക്രമിക്കപ്പെട്ടത്.